biggbossmalayalamseason7 ലൈവിൽ ഇപ്പോൾ അനുമോളും ലക്ഷ്മിയും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അനീഷിന്റെ കാര്യം അഭിനയിക്കുകയായിരുന്നു അല്ല ജീവിക്കുകയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, അനീഷ് ഈ കാര്യത്തിൽ സീരിയസ് ആണെങ്കിൽ അധികം ഹോപ്പ് കൊടുക്കാനൊന്നും നിൽക്കരുത്, അത് നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല ഞാനിപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനൊന്നും പോകാറില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, ആദിലയും നൂറയും പറഞ്ഞിട്ടുണ്ട് എന്നോട് പോയി സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ പോയില്ല. കാരണം പിന്നെയും പിന്നെയും അതേ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അനീഷേട്ടന്റെ ഗെയിമിനെ ബാധിക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാതിരുന്നത് എന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ ഒരു ദിവസം അനീഷേട്ടൻ ഇങ്ങോട്ട് വന്ന് എന്നോട് സംസാരിച്ച് ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു എന്നും അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അല്ലാതെ വേറൊന്നും സംസാരിക്കാറില്ല എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഹൗസിനുള്ളിലത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്, ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ സംസാരിക്കാറുണ്ട്, അല്ലാതെ വേറൊന്നും സംസാരിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഓക്കെ അങ്ങനെ മതി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടനിപ്പോൾ പഴയ പോലെയല്ല, എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, ചിരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിരിക്കുന്നതൊന്നും കാണാറേ ഇല്ല, ഇപ്പോൾ ഏത് സമയം എല്ലാവരോടും ചിരിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അതെ അത് ശരിയാണ്, അനീഷിലുണ്ടായ മാറ്റം കാണാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ തന്നെ താൻ ഒരുപാട് മാറിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റം ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടെന്നും അനീഷേട്ടൻ പറയുന്നുണ്ട് എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത് സത്യമായിട്ടാണോ അല്ല ഗെയിമിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ള കാര്യം എനിക്കിപ്പോഴും ഉറപ്പില്ല. ഇനി പുറത്തിറങ്ങിയിട്ട് വേണം അതൊക്കെ ഒന്ന് ക്ലിയറാക്കാൻ വേണ്ടിയിട്ട്. പുറത്തിറങ്ങിയാൽ എന്തായാലും ഒരാളുടെ യഥാർത്ഥ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാവുമല്ലോ. നേരിട്ട് നമ്മൾ ഒരുമിച്ച് എപ്പോഴും കാണുന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമുക്കത് മനസ്സിലാവുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയും അത് ശരിയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്.